ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു hair colour ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ കൊട്ടിയത്ത് സിംലയിൽ പോയത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ പാക്കറ്റ് കണ്ടത്. സ്ട്രേക്സിൻ്റെ ഹെയർ കളറാണ്, റെഡാണ് കേട്ടോ ഞാൻ വാങ്ങിയതുപോലെ ഒരു ഷാമ്പു, കണ്ടീഷണർ, പിന്നെ രണ്ട് പാക്കറ്റാണിത്. ഒന്ന് ഹെയർ കളറും പിന്നെ നമുക്ക് ഉള്ളത് ബ്ലീച്ചുമാണ്. സാധാരണ ഞാനങ്ങനെ ബ്ലീച്ച് യൂസ് ചെയ്യാറില്ല. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാധനമാണ്, നമുക്ക് നൂറ്റി എൺപത് രൂപയ്ക്കിട്ട് കിട്ടിയത്. ആദ്യം തന്നെ ഞാൻ മുടിയുടെ ചെടക്കൊക്കെ നന്നായിട്ട് ചീകി കളയുകയാണ്. ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവാൻ പാടില്ല നമ്മൾ hair colour ചെയ്യുമ്പോൾ. അതുപോലെ ഒരുപാട് അങ്ങ് ഡ്രൈ ആവാനും പാടില്ല, നമ്മൾ കുറച്ചൊന്ന് നനച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. തലേ ദിവസം ഞാൻ ഹെയറൊക്കെ നമ്മൾ ഹെന്ന വെച്ച് ഷാമ്പു വാഷ് ചെയ്തിരുന്നു. പിന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല ടെറസിൻ്റെ മേളിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല കാറ്റായിരുന്നു, നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന രീതിയിലൊരു കാറ്റുണ്ടല്ലോ, അതായിരുന്നു. പിന്നെ ഞാൻ ബ്ലീച്ച് തട്ടിയിട്ടാണ് കേട്ടോ, കാറ്റ് കൊണ്ട് ബ്ലീച്ച് പറന്ന് പോവുകയാണ്. എനിക്കാണെങ്കിൽ ബ്ലീച്ചിൻ്റെ സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ വീഡിയോ എടുക്കുന്നത് മാത്രം കേട്ടോ ഞാൻ ബ്ലീച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. പിന്നെ അത് മിക്സ് ചെയ്യാനുള്ള ഇതും കൂടി ഇട്ടിട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്യണം. ഞാൻ ഒന്ന് വെറുതെ മണപ്പിച്ചു, അയ്യോ ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ബ്ലീച്ച് മിക്സ് ചെയ്യാനുള്ള സംഭവം ഒഴിക്കുമ്പോൾ നല്ല മണം അങ്ങനെ ഉണ്ടാകുമെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചു. പക്ഷേ ആ ബ്ലീച്ചിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എനിക്ക് കണ്ണ്, നമ്മളെ തലയുടെ ഫ്രണ്ടൊക്കെ തേച്ചപ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് നീറുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഫുൾ തേച്ച് ഞാൻ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇപ്പം നമുക്ക് ഈ ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും വേറൊരാളുടെ സഹായത്തോടുകൂടി ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലാട്ടോ നമുക്ക് കറക്റ്റ് ആ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സൈഡിൽ മുടിയിലോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഭയങ്കര പാടായിരുന്നു, എനിക്ക് അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് തലവേദനയായിരുന്നു. അങ്ങനെ എന്തായാലും ഒരുവിധം മുടിക്കകത്ത് മൊത്തവും കുറച്ച് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഫുള്ള് ഞാൻ തേച്ച് പിടിപ്പിച്ചിരുന്നു. പിന്നെ കൈക്ക് പണി കിട്ടി ഗൈസ്, കാരണം ഗ്ലൗസ് ഇല്ലാതെ ഞാൻ ചെയ്തത്. അപ്പോഴേക്കും കൈ ഇങ്ങനെ വെറുതെ എന്തോ പൊരിഞ്ഞു പൊരിഞ്ഞ് കണക്ക് ഇങ്ങനെ വെളുത്ത കണക്ക് വരുമായിരുന്നു, ഭയങ്കര നീറ്റലായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് ഷാമ്പു ഇട്ട് ഹെയറൊക്കെ വാഷ് ചെയ്ത് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമ്മളിനി hair colour ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ hair colour ചെയ്യാൻ റെഡാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ ഈ രണ്ട് സംഭവമുണ്ട്, ഇത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്. നല്ല നല്ല കളറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നേരത്തെ ഞാൻ ചെയ്തിട്ടുള്ള കളർ ഇതായിരുന്നു കേട്ടോ. ബ്ലീച്ചിൻ്റെ പവർ കണ്ടില്ലേ ഗൈസ്, ഞാൻ ഗ്ലൗസ് ഇടാതെ ചെയ്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കൈ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുറേ നേരത്തേക്ക്. അങ്ങനെ നമ്മൾ കളറൊക്കെ മിക്സ് ചെയ്തു. പിന്നെ ഞാൻ ഗ്ലൗസ് ഇടാമെന്ന് വിചാരിച്ചു, കാരണം കളറല്ലേ കയ്യിലൊക്കെ പറ്റുമോ അങ്ങനെയുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടു. അത് മാത്രമല്ല ബ്ലീച്ച് ഇട്ട് കൈ വയ്യാതായതുകൊണ്ട് പിന്നെ കളറും കൂടി ആ കയ്യിലോട്ട് ഇടാൻ എനിക്കൊരു പേടി, എന്തെങ്കിലും ഇൻഫെക്ഷൻ അങ്ങനെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഗ്ലൗസ് ഇട്ടു. അപ്പം ആദ്യം നമ്മൾ ബ്രഷൊക്കെ വെച്ചിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ബ്രഷൊക്കെ അങ്ങ് മാറ്റും, കാരണം എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
കുറേ ഞാൻ പാടുപെട്ടു. കാരണം നമ്മൾ ഈ ഹെയർ കളർ ബാക്ക് സൈഡിലൊക്കെ ചെയ്യുമ്പം മറ്റൊരാളുടെ സഹായത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ എത്ര ചെയ്തെന്ന് പറഞ്ഞാലും പാർലറിലെ പോലെ നമുക്കൊരു ഫിനിഷിങ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് റേറ്റൊക്കെയാണ് പാർലർ ചെയ്യുമ്പം, അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ഇരുന്നൂറ് രൂപയുടെ പാക്കറ്റ് വാങ്ങിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അവസാനം അവിടെ ഇവിടെയൊക്കെ തേച്ച് കുഴഞ്ഞപ്പോൾ ഞാൻ കൈ കിട്ടി എല്ലാം വാരി തലവഴി തേച്ച് ഗൈസ്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ സ്കാൽപ്പിലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു ഗൈസ്, മുടി ഇങ്ങനെ പറന്ന് കിടക്കുകയാണ്. പക്ഷേ ഇതിൽ ഹെയർ കളർ അത്ര നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ല. കാരണം അപ്പോഴും വീഡിയോ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടാണ് കണ്ടത്. നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് കളർ അത്ര മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.